കോഴിക്കോടിനെ നടുക്കി മലവെള്ളപ്പാച്ചിൽ. കേരളത്തിലെ ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പ്. അടുത്ത മൂന്ന് മണിക്കൂറിൽ പ്രതീക്ഷിക്കുന്ന ദിനാന്തരീക്ഷാവസ്ഥ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നു. അടുത്ത മൂന്ന് മണിക്കൂറിൽ കേരളത്തിലെ കോട്ടയം, എറണാകുളം ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നു. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വിവിധ ജില്ലകളിൽ യെല്ലോ, ഓറഞ്ച് അലർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു.
പറ്റില്ല, കുറച്ച് കഴിയുമ്പോഴേക്കും വെള്ളം കയറും.
ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാലിന് മലപ്പുറം, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുന്നു.
ഇത് വന്ന് മഴ വലിയ കഷ്ണമൊക്കെ വരില്ല.
ഇന്നലെ കോഴിക്കോടിനെ നടുക്കി മലവെള്ളപ്പാച്ചിൽ. മലയോര മേഖലയിലെ ശക്തമായ മഴ കാരണം കോഴിക്കോട് ജില്ലയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായ തുഷാരഗിരിയിൽ ഇന്നലെ പെട്ടെന്നുണ്ടായ മലവെള്ളപ്പാച്ചിലിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്.
കല്ല് വലിച്ചെറിഞ്ഞാണേ കല്ല്.
മലയോര മേഖലയിൽ ജാഗ്രത. കൂടുതൽ കാലാവസ്ഥാ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.